ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ന് കൊടുങ്ങൽ പറിക്കാനാണ് പോകുന്നത്. കൊടുങ്ങൽ എന്ന് പറയുമ്പോഴത്തേക്ക് ചിലയിടങ്ങളിലൊക്കെ പറയുന്നത് മുത്തിൽ മുത്തിലെന്നും പറയും, നമ്മളൊക്കെ പറയുന്ന കൊടുങ്ങലെന്നാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ദാണ്ടെ ആ പോണ വഴിയാണ് ഈ കാണിക്കുന്നത്. ഒരു ചെറിയൊരു വീഡിയോ ആണിത്. കണ്ട, നല്ല വയൽ തീരെ നമ്മളെ വീട്ടിന് തൊട്ടടുത്തുള്ള സ്ഥലം കേട്ടോ ഇത്. നല്ല പച്ചപ്പ് കണ്ട, അവിടെ ഒരു പശുവിനെ കൊണ്ട് കെട്ടിയേക്കുന്നു. മഴയത്ത് പാടാ, ഇവിടെ വെള്ളം കയറും തോന്നുന്നു. ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ വരത്തുള്ളൂ, ഇങ്ങനെ ഈ കൊടുങ്ങൽ പറിക്കാൻ മാത്രമേ വരത്തുള്ളൂ. കൊടുങ്ങൽ എല്ലാവർക്കും അറിയാം, ഔഷധമാണ്. നമ്മൾ രാവിലെ വെറും വയറ്റിൽ കലക്കി കുടിച്ച പിള്ളേർക്കായാലും നല്ലതാണ്. അങ്ങനെ വന്നപ്പോഴാണ് അതാ ഇവിടെ ഒരു സാധനം കിടപ്പുണ്ട്, അയണിച്ചക്ക. അയണിച്ചക്ക കഴിച്ചിട്ട് കുറേ കാലം, പണ്ടങ്ങനെ കഴിച്ചതാണ്. ഇപ്പം ഇങ്ങോട്ട് അയണിമരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരെണ്ണം അതാ കിട്ടി, അത് നല്ല പഴുത്തിരുന്നുണ്ട, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. കാറ്റത്തെന്തോ വന്ന് വീണതാ. ഇഷ്ടം പോലെ കിടപ്പുണ്ട്, അതൊക്കെ തെന്നി തെറിച്ചൊക്കെ കിടക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പകുതി വരെ വണ്ടിയിലാണ് വന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് നമുക്ക് വണ്ടിയിൽ പോകാൻ പാടാണ്, കാരണം വെള്ളമൊക്കെ ഉണ്ട് ഇങ്ങനെ തോട് കണക്ക് വയലിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. കണ്ടേ, നല്ല കണക്ക് ഇങ്ങനെ വരിക കണ്ടോ. ഇവിടെ പണ്ട് കൊച്ചു പിള്ളേരെയൊക്കെ ഇറക്കി കളിപ്പിക്കാനൊക്കെ പറ്റും. കണ്ടേ വെള്ളം കണ്ട, നല്ല വെള്ളം കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. അങ്ങോട്ടത്രയും ഈ വയലിലെ വെള്ളമാണ്. ഞാനിവിടെ നോക്കി നടക്കുക. പക്ഷെ കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടം നമ്മൾ ഇതുപോലെ വന്ന് ഇവിടെയാണ് വന്ന് പറ പറിച്ചത്. അത് രണ്ട് മൂന്ന് വർഷത്തിന് മുന്നെയാണ്. പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു സംഭവം. ഇവിടെ ഇങ്ങനെ തേടി നടന്നിട്ടും കിട്ടാനില്ല. അത് നമ്മൾ ആവശ്യമില്ലാതെ നമ്മൾ നോക്കി നടക്കുമ്പോഴത്തേക്കാണ് അത് കാണും. ഇപ്പം നോക്കി നടക്കുന്നതുകൊണ്ട് അതില്ല. വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, നല്ല കണ്ണാടി പോലത്തെ ഒരു വെള്ളം. ദാണ്ട ഇതാ ഇതാണ് കൊടുങ്ങൽ എന്ന് വെച്ചാൽ മുത്തി മുത്തിൽ ഇലയെന്നും പറയും. ആണ്ട ഇതാണ് കണ്ടോ. ഇതിന് ചിലത് ചെറു ഇല ചെറുതായിട്ട് നിൽക്കും, ചിലതെന്ന് വെച്ചാൽ നല്ല നല്ല തണ്ടായിട്ട് നല്ല നീളത്തിന് നിൽക്കും ഈ ഇല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ, like ചെയ്യണം. ഇനി അടുത്തൊരു ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.